സാമൂഹ്യ ചുറ്റുപാട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചുറ്റുപാടുണ്ട്. നമ്മുടെ ഇവിടെ വൈകുന്നേരം ഒരു പയ്യൻ ബാറിൽ പോയാൽ എന്തായിരിക്കും ഇവിടെ പറയണത്? നീ പോയി രാമദേവൻ ചെയ്യല്ല, അല്ല നീ പോയി കൊന്തയല്ല എന്ന് പറയും. ഇവിടെ നീ പഠിക്കാൻ പോണ പിള്ളേരൊക്കെ വൈകുന്നേരം അവിടെ നിന്ന് രാമദേവൻ ചെല്ലുവാണോ അതോ കൊന്തയിലുവാണോ? അവരൊക്കെ ബാറിലും പോകുന്നുണ്ട്. അതൊന്നും ഒരു തെറ്റല്ലെന്നേ, അത് സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ മാറ്റങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. അല്ലാതെ നമ്മൾ പണ്ട് പഠിച്ചു വെച്ചിരിക്കുന്നതാണ് ലോകാവസാനം വരെ ശരി എന്ന് നമ്മൾ ധരിക്കരുത്. ഏതെങ്കിലുമൊക്കെ നമ്മൾ പൊളിച്ചെഴുതണം. അങ്ങനെ പൊളിച്ചെഴുതാൻ തയ്യാറായില്ലെങ്കിൽ നമ്മളിപ്പോഴും പണ്ടത്തതും വെച്ചുകൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിൽ പണ്ട്, ഞാൻ രാഷ്ട്രീയം പറയല്ല, പണ്ട് കമ്പ്യൂട്ടർ എന്ന് സമരം ചെയ്ത ആൾക്കാരെ നമ്മൾ, അവർക്ക് പോലും ഇപ്പോൾ മനസ്സിലായി അത് തെറ്റായിരുന്നു എന്നല്ലേ. അവർ സമ്മതിക്കുന്നില്ല ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും അവർക്ക് പോലും മനസ്സിലായി അവരിപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നില്ല. കാലത്തിനനുസരിച്ച് മാറാതെ നമ്മൾ പണ്ട് പറഞ്ഞിരുന്നത് തന്നെയാണ് ശരി എന്ന് പറയുമ്പോൾ കാലത്തെ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് യുവത്വം. അവർക്ക് മനസ്സിലായി ഇവിടെ നിന്നാൽ ഇങ്ങനെയാണ്, ഇവിടെ ഞാൻ പോയാൽ വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോയാൽ പോലും ഇവിടെ എത്ര പേരോട് പറയണം. അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലാത്തൊരു ജീവിതം എനിക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും യുവത്വം അതിനോട് ആകർഷിക്കപ്പെടും. പിന്നെ അത് അങ്ങനെ അവർക്ക് പോയാൽ സാമ്പത്തിക ഭദ്രത കിട്ടും, മാതാപിതാക്കൾക്ക് നല്ലതാണ്. അവരും നോക്കുമ്പോൾ എൻ്റെ മകനൊരു സേഫ് സോണിലെത്തും. നമ്മുടെ മാതാപിതാക്കൾ മക്കളോട് സ്നേഹമുള്ളതുകൊണ്ടായിരിക്കാം അവർക്ക് എപ്പോഴും ഒരു സേഫ് സോണിൽ നിർത്താൻ അവർക്കിഷ്ടം. ആ സേഫ് സോണിൽ നിർത്താൻ പറ്റുന്നൊരിടം എന്ന രീതിയിലാണ് അവർ പോകുന്നത്. കുട്ടികൾക്ക് വീണ്ടും വീണ്ടും കുട്ടികൾ പോകുന്നത് അവിടുത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഇണങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പിന്നെ തിരിച്ചു വരാൻ പോലും തോന്നാണ്ട് വരും. അതുകൊണ്ടാണ് നമ്മുടെ നാടൊരു വൃദ്ധന്മാരുടെ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.